ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മാത്സിലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് ശരാശരി അല്ലെങ്കിൽ average എന്ന് പറയുന്നത് അല്ലേ. നമുക്കറിയാം PSC പരീക്ഷകൾക്കൊക്കെ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്കുണ്ട്. അപ്പോൾ അതൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമവാക്യങ്ങളും അതേപോലെ കുറച്ച് നോട്ടുകളും പിന്നീട് ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട 2-3 പോയിന്റ്സുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് പഠിക്കാനുള്ളത് നോക്കാം. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത് എന്താണ് ശരാശരി എന്നുള്ളതാണ്. സോ നമുക്ക് എന്താണെന്ന് നോക്കാം. രണ്ടോ അതിലധികമോ സംഖ്യകളുടെ തുകയെ ആ സംഖ്യകളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഹരണഫലമാണ് ആ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്നതാണ് എന്താണ് ശരാശരി എന്നുള്ളത്. അതായത് എത്ര സംഖ്യകളാണോ ആ സംഖ്യകളുടെ തുക ആദ്യം കണ്ടതിന് ശേഷം അത് ആ സംഖ്യകളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ നമുക്ക് കിട്ടുന്ന ഹരണഫലമാണ് ആ സംഖ്യകളുടെ ശരാശരി അല്ലെങ്കിൽ average എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ഇക്വേഷൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ശരാശരി കണ്ടുപിടിക്കുന്നത്? സംഖ്യകളുടെ തുക, എത്ര സംഖ്യകളുണ്ടോ ആ സംഖ്യകളുടെ തുക കാണുക. അതിനുശേഷം എത്ര സംഖ്യകളുണ്ടോ, അതായത് എണ്ണം, സംഖ്യകളുടെ എണ്ണം വെച്ച് ഹരിക്കുമ്പോൾ ആ ഹരണഫലമാണ് ശരാശരി എന്ന് പറയുന്നത്. ഈ ഒരു ഇക്വേഷനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള രണ്ട് ഇക്വേഷൻ നമുക്ക് തന്നിട്ടുള്ളത്. അതായത് ശരാശരിയും സംഖ്യകളുടെ തുകയും തന്നാൽ എങ്ങനെയാണ് സംഖ്യകളുടെ എണ്ണം കണ്ടുപിടിക്കുക, അതാണ് ഈ ഒരു ഇക്വേഷൻ. സംഖ്യകളുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? സംഖ്യകളുടെ തുക ഹരിക്കണം ശരാശരിയാണ്. ഇപ്പം നമ്മൾ സംഖ്യകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഈ രണ്ടാമത്തെ ഇക്വേഷൻ ഉപയോഗിക്കാം. ഇനി അതല്ല, സംഖ്യകളുടെ തുക ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് ഇക്വേഷൻ ഉപയോഗിക്കാം? ശരാശരി ഗുണിക്കണം സംഖ്യകളുടെ എണ്ണം. ഇവിടെ ഈ ഒരു ഇക്വേഷൻ, ഇതാണ് മെയിൻ ഇക്വേഷൻ. ഇത് ഉപയോഗിച്ചിട്ടാണ് ഈ രണ്ട് ഇക്വേഷൻസും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ പഠിച്ചാലും മതി. ഈ മൂന്ന് കാര്യങ്ങൾ ചോദിച്ചാലും നമുക്ക് ഉത്തരം എഴുതാൻ കഴിയണം, അത്രയേ ഉള്ളൂ. അടുത്തത് ശരാശരിയുമായി ബന്ധപ്പെട്ട 2-3 ടേംസ് ആണ് നമ്മൾ പഠിക്കുന്നത്. നമുക്കറിയാം ശരാശരി എന്താണ്? മാധ്യമമാണ് അല്ലേ. ഇനി നമ്മൾ പറയുന്നത് മധ്യമം, അതേപോലെ മഹിതം അല്ലെങ്കിൽ മോഡ്, ഈ കാര്യങ്ങളാണ് ഇനി പറയുന്നത്. മൂന്ന് ടേംസ് ആണ് പറയുന്നത്. അതിലാദ്യം പറയുന്നത് സംഖ്യകളെ ആരോഹണ ക്രമത്തിലോ അവരോഹണ ക്രമത്തിലോ എഴുതുമ്പോൾ മധ്യത്തിൽ വരുന്ന സംഖ്യയാണ് എന്ത്? മീഡിയം എന്ന് പറയുന്നത്. നമുക്കൊരു ഗ്രൂപ്പ് ഓഫ് നമ്പേഴ്സ് തന്നിട്ടുണ്ട്. ആ സംഖ്യകളെ ചെറുതിൽ നിന്ന് വലുതിലേക്കോ അല്ലെങ്കിൽ വലുതിൽ നിന്ന് ചെറുതിലേക്കോ എഴുതുമ്പോൾ നമുക്ക് നടുവിൽ വരുന്ന സംഖ്യയാണ് മധ്യമം അല്ലെങ്കിൽ മീഡിയൻ എന്ന് പറയുന്നത്. ഇനി നടുവിൽ രണ്ട് സംഖ്യകൾ വന്നാലോ, അതാണ് ഈ രണ്ടാമത്തെ കേസ്. നടുവിൽ രണ്ട് സംഖ്യകൾ വന്നാൽ അതിൻ്റെ മീഡിയൻ എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? ആ രണ്ട് സംഖ്യകളുടെയും ശരാശരിയാണ്. എന്താണ്? സംഖ്യകളെ ആരോഹണ ക്രമത്തിലോ അവരോഹണ ക്രമത്തിലോ എഴുതുമ്പോൾ മധ്യത്തിൽ രണ്ട് സംഖ്യകളുണ്ടെങ്കിൽ അവയുടെ ശരാശരിയാണ് മീഡിയൻ എന്ന് പറയുന്നത്. ഇത് രണ്ട് മീഡിയൻ്റെ തന്നെ രണ്ട് കേസുകളാണ്. ആദ്യം പറയുന്നത് ഒരു സംഖ്യയാണെങ്കിൽ ആ സംഖ്യയായിരിക്കും ആ മീഡിയൻ, മധ്യമം അല്ലെങ്കിൽ മീഡിയൻ എന്ന് പറയുന്നത്. ഇനി രണ്ട് സംഖ്യകൾ വരുവാണ്, മധ്യഭാഗത്ത് രണ്ട് സംഖ്യകൾ വരുവാണ്, അങ്ങനെയുള്ള കേസുകളിൽ അവയുടെ ശരാശരിയായിരിക്കും മീഡിയൻ എന്ന് പറയുന്നത്.
അടുത്തത് മോഡാണ് പറയുന്നത്. ഒരു കൂട്ടം സംഖ്യകളിൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ചു വരുന്ന സംഖ്യയാണ് മോഡ് അല്ലെങ്കിൽ മഹിതം എന്ന് പറയുന്നത്. നമുക്കറിയാം ഒരു ഗ്രൂപ്പ് ഓഫ് നമ്പേഴ്സ് തരികയാണ്, അതിൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച് അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്തിട്ട് വരുന്ന സംഖ്യയാണ് നമ്മൾ മോഡെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മീഡിയൻ അതേപോലെ മോഡൊക്കെ എന്താണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇനി അടുത്ത എന്താണെന്ന് നോക്കിയാലോ. അടുത്തത് നമ്മൾ കുറച്ച് ഇക്വേഷൻസ് ആണ് പറയുന്നത്. അതിലൊന്നാമത്തത് എക്സ് സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് എ ആവുകയാണ്. അതിലെ ഓരോ സംഖ്യയോടും പി കൂട്ടുകയാണെങ്കിൽ പുതിയ ശരാശരി എന്ന് പറയുന്നത് എന്താണ്? A plus B. ഒരു സംഖ്യകൾ എക്സ് സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് എന്താണ്? എ ആണെങ്കിൽ അതിൽ ഓരോ സംഖ്യയോടും പി കൂട്ടുകയാണെങ്കിൽ പുതിയ ശരാശരി എത്രയാണ്? എ പ്ലസ് പി ആയിരിക്കും. ആ ശരാശരിയോട് എത്ര സംഖ്യയാണോ ആ സംഖ്യകളോട് കൂട്ടിയത് അതേ സംഖ്യ ശരാശരിയോട് കൂട്ടിയാൽ മതിയാകും. വേറെ കൺഫ്യൂഷൻസ് ഒന്നുമില്ല. എത്രയാണോ ശരാശരി ആ സംഖ്യയോട് നമ്മൾ ബാക്കിയുള്ള സംഖ്യകളോട് കൂട്ടിയ അതേ വാല്യൂ അതേ നമ്പർ തന്നെ ഇവിടെ കൂട്ടിയാൽ മതി. അതാണ് ഇവിടെ പി എന്ന് പറയുന്നത്. ഇനി എക്സ് സംഖ്യകളുടെ ശരാശരി എ ആവുകയും അതിലെ ഓരോ സംഖ്യയിൽ നിന്നും പി കുറയ്ക്കുകയും ചെയ്താൽ പുതിയ ശരാശരി എന്ന് പറയുന്നത് എന്താണ്? എ മൈനസ് പി ആണ് അല്ലേ. ഇവിടെ പി കൂട്ടുകയാണ്, എ പ്ലസ് പി ആണ്. ഇവിടെ എന്താണ്? കുറയ്ക്കുകയാണ്. അങ്ങനെയാവുമ്പോൾ ഇക്വേഷൻ എന്ന് പറയുന്നത് എ മൈനസ് പി ആയിട്ട് മാറും. അടുത്തത് നോക്കാം. ഒരു സംഘത്തിലേക്ക് പുതുതായി കടന്നു വന്ന ആളിന്റെ പ്രായം അല്ലെങ്കിൽ ഭാരം, ഒരു സംഘത്തിൽ നിന്ന് പോയ ആളുകളുടെ പ്രായം അല്ലെങ്കിൽ ഭാരം. ഈ രണ്ട് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് ക്വസ്റ്റ്യൻസ് മിക്കവാറും PSCയിൽ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ എന്ത് ചെയ്താൽ മതി? ഈ ഇക്വേഷൻ കാണാതെ പഠിച്ചു വെക്കുക. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രണ്ട് ഇക്വേഷനാണ്. ഇവിടെ ആദ്യം പറയുന്ന പോയിന്റാണ് ഒരു സംഘത്തിലെ പുതുതായി കടന്നു വന്ന ആളിൻ്റെ പ്രായം അല്ലെങ്കിൽ ഭാരം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അത് പ്രായമാണെങ്കിലും ഭാരമാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? ഒരേ ഇക്വേഷൻ തന്നെയാണ്. ഇവിടെ എന്താണ് പറഞ്ഞത്? പുതിയ ശരാശരി കൂട്ടണം പഴയ ആളുകളുടെ എണ്ണം ഗുണിക്കണം ശരാശരിയിലെ വ്യത്യാസം. ഒരു സംഘത്തിലേക്ക് പുതുതായിട്ട് കടന്നു വരുന്ന ആളിൻ്റെ പ്രായം അല്ലെങ്കിൽ ഭാരമാണ് അല്ലേ, പുതുതായിട്ട് കടന്നു വരുന്ന ആളുടെയാണ്. അങ്ങനെയാണെങ്കിൽ പുതിയ ശരാശരി, അതായത് പുതുതായിട്ട് വന്നപ്പോൾ ശരാശരി മാറൂലോ, അതായത് പുതിയ ശരാശരി കൂട്ടണം പഴയ ആളുകളുടെ എണ്ണം. പഴയ ആളുകളുടെ എണ്ണം എത്രയാണ്, അതിനോട് ശരാശരിയിൽ വ്യത്യാസം. അതായത് പഴയ ശരാശരിയും പുതിയ ശരാശരിയും തന്നിട്ടുണ്ടാവും. പുതിയ ശരാശരി കൂട്ടിയതിന് ശേഷം പഴയ ആളുകളുടെ എണ്ണം ഗുണിക്കണം ആ ശരാശരികൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടിട്ട് പഴയ ആളുകളുടെ എണ്ണം ഈ ഒരു ടേമിനോട് നമ്മൾ ഗുണിച്ചാൽ നമുക്ക് പുതുതായിട്ട് വന്ന ഒരാളുടെ പ്രായം അല്ലെങ്കിൽ ഭാരം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇനി ഒരു സംഘത്തിൽ നിന്ന് പോയ ആളിൻ്റെ പ്രായം അല്ലെങ്കിൽ ഭാരമാണ് അടുത്തത് പറയുന്നത്. എന്താണ് ഇക്വേഷൻ? പുതിയ ശരാശരി മൈനസ് പഴയ ആളുകളുടെ എണ്ണം ഗുണിക്കണം ശരാശരിയിലെ വ്യത്യാസം. ഈ ഒരു ഇക്വേഷനിൽ എന്താണ് വ്യത്യാസം വരുന്നത്? ഇവിടെ പ്ലസ് ആണ്, ഇവിടെ മൈനസ് ആണ്.
പോയ ആളിൻ്റെ പ്രായം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൈനസ് ആണ് ചെയ്യേണ്ടത്. പുതുതായിട്ട് കടന്നു വരുന്ന ആളിൻ്റെ പ്രായം അല്ലെങ്കിൽ ഭാരം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് രണ്ടും ഓർത്ത് വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇക്വേഷനാണ്. ഇതുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ PSCയിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻ എന്ന് പറയുന്നത് ഒരു സംഘത്തിൽ നിന്നും ഒരാൾ പോവുകയും പുതുതായി ഒരാൾ വരികയും ചെയ്താൽ പുതുതായി വന്നു ചേർന്ന ആളിൻ്റെ പ്രായം. നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞ എന്തായിരുന്നു? ഒരു സംഘത്തിലേക്ക് പുതുതായിട്ട് വന്നാൽ അല്ലെങ്കിൽ ഒരാൾ ഒരു സംഘത്തിൽ നിന്ന് പോയാൽ. ഇവിടെ എന്താണ് പറയുന്നത്? ഒരു സംഘത്തിൽ നിന്നും ഒരാൾ പോവുകയും പുതുതായിട്ട് കടന്നു വരികയും മറ്റൊരാൾ പുതുതായിട്ട് കടന്നു വരികയും ചെയ്യുമ്പോൾ പുതുതായിട്ട് വന്നു ചേർന്ന ആളിൻ്റെ പ്രായം അല്ലെങ്കിൽ ഭാരം. എന്താണ് ഇക്വേഷൻ എന്ന് പറയുന്നത്? പോയ ആളിൻ്റെ പ്രായം അല്ലെങ്കിൽ ഭാരം എത്രയാണോ അത് കൂട്ടണം ആളുകളുടെ എണ്ണം ഇൻറ്റു ശരാശരിയിലെ വ്യത്യാസം. അപ്പോൾ ഈ ഇക്വേഷൻസ് ഒന്നും മാറിപ്പോവാതെ തന്നെ കൃത്യമായിട്ട് തന്നെ പഠിക്കുക. അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. എ അംഗങ്ങളുള്ള ഒരു ഗ്രൂപ്പിൽ നിന്നും എക്സ് തൂക്കം അല്ലെങ്കിൽ വയസ്സ് ഉള്ള ഒരംഗം പുറത്തുപോയി പകരം മറ്റൊരാൾ വന്നപ്പോൾ, അതിൽ രണ്ട് കേസാണ് പറയുന്നത്. ഇവിടെ അംഗങ്ങളുടെ എണ്ണം എ ആണ്. ഇനി പുറത്തു പോയ ആളിൻ്റെ തൂക്കം അല്ലെങ്കിൽ വയസ്സ് എന്ന് പറയുന്നത് എക്സ് ആണ്. ഇനി പകരം മറ്റൊരാൾ വന്നാൽ ആ ആളുടെ തൂക്കം അല്ലെങ്കിൽ വയസ്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് X plus A into K എന്ന് പറയുന്നത്. ഇവിടെ കെ എന്ന് പറയുന്നത് എത്രയാണോ ശരാശരി വർദ്ധിക്കുന്നത്. ഓക്കെ, ശരാശരി വർദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഇക്വേഷൻ ഉപയോഗിക്കണം. ഇത് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ ഇക്വേഷൻ തന്നെയാണ്, ഒന്നും കൂടി വ്യക്തമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, ഇവിടെ എക്സ് എന്ന് പറയുന്നത് എന്താണ്? തൂക്കം അല്ലെങ്കിൽ വയസ്സ്, പുറത്ത് പോയ ആളിൻ്റെ തൂക്കം അല്ലെങ്കിൽ വയസ്സ്. എ എന്ന് പറയുന്നത് അംഗങ്ങളുടെ എണ്ണം, കെ എന്ന് പറയുന്നത് എന്താണ്? ശരാശരിയിലെ വ്യത്യാസമാണ്. ഓക്കെ, അതായത് ശരാശരി കെ വർദ്ധിക്കുക, അതായത് ശരാശരിയിൽ വ്യത്യാസം തന്നെയാണല്ലോ. അപ്പോൾ ഈ ഇക്വേഷൻ നന്നായിട്ട് തന്നെ പഠിക്കാം. പിന്നെ രണ്ടാമത് പറയുന്ന കേസ് എന്താണ്? കെ കുറയുകയാണെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞത്? കെ വർദ്ധിക്കുന്നതിൻ്റെ ആയിരുന്നു. ഇവിടെ എന്താണ്? കെ കുറയുകയാണെങ്കിൽ. അപ്പോൾ ഇക്വേഷനിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ. ഇവിടെ എന്താവാണ്? മൈനസ്, ഇവിടെ പ്ലസ് ആണ്. അപ്പോൾ ഈ രണ്ട് ഇക്വേഷൻസും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ നോക്കുക. നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞ ഇക്വേഷൻസ് ആയിട്ട് കണക്റ്റഡ് ആണ്. സോ നന്നായിട്ട് തന്നെ മാറിപ്പോവാതെ സമവാക്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും PSC rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഉടനെ പോയി ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ ഒരുപാട് സ്റ്റഡി പ്ലാനുകൾ ഓൺഗോയിങ് ആണ്. എന്നാൽ SCERT NCERT chapters എന്ന് പറഞ്ഞാൽ നമുക്കറിയാം PSCയിലെ തന്നെ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ടോപ്പിക്കുകളാണ്. PSC പരീക്ഷകൾക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് ചാപ്റ്റേഴ്സിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ SCERT NCERT chapters systematic ആയിട്ട് പഠിക്കാനായി SCERT gala എന്ന് പറയുന്ന 69 ദിവസത്തെ ഇൻട്രാക്റ്റീവ് സ്റ്റഡി പ്ലാൻ ഈ ഫെബ്രുവരി 27-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉടനെ തന്നെ നമ്മുടെ സ്റ്റഡി പ്ലാനൊക്കെ ഫോളോ ചെയ്യാം. നമ്മുടെ ഈ സ്റ്റഡി പ്ലാനിൽ 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള മുഴുവൻ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട പാഠങ്ങൾ ഏതാണെന്ന് തരും. അതനുസരിച്ച് കൃത്യമായിട്ട് ആ പാഠഭാഗങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് വരുന്നത്. എന്നാൽ SCERT gala irin എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് നിങ്ങൾ 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ 850 രൂപ എന്ന ഡിസ്കൗണ്ട് പ്രൈസിൽ നിങ്ങൾക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് തിരിച്ചു വരാം അല്ലേ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് സമവാക്യങ്ങളാണ്. ശരാശരിയിലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സമവാക്യങ്ങളാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലൊന്നാമത്തെ ഏതാണെന്ന് നോക്കിയാലോ. ആദ്യത്തെ എണ്ണൽ സംഖ്യകളുടെ ശരാശരി. എണ്ണൽ സംഖ്യകൾ എന്താണെന്നൊക്കെ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യത്തെ എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷനാണ് n + 1/2 എന്ന് പറയുന്നത്. ഇവിടെ n എന്ന് പറയുന്നത് എന്താണ്? എണ്ണൽ സംഖ്യകളുടെ എണ്ണമാണ്. അപ്പോൾ n + 1 ഹരിക്കണം 2 എന്ന് പറയുന്നതാണ് ആദ്യത്തെ എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലുള്ള ഇക്വേഷൻ ഇനിയും പഠിക്കുന്നുണ്ട്, മാറിപ്പോവാതെ ശ്രദ്ധിക്കുക, ക്ലാസ്സിനോടൊപ്പം തന്നെ പഠിച്ചു പോവാം. ഓക്കെ, അടുത്ത് നോക്കിയാലോ. തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ ശരാശരി കാണാൻ വേണ്ടിയിട്ട് ഇപ്പം 4, 5, 6, 7 അങ്ങനെ തരികയാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എങ്ങനെയാണ് ശരാശരി കാണുന്നത്? ആദ്യ പദം പ്ലസ് അവസാന പദം ഹരിക്കണം 2. എന്താണ്? ആദ്യ പദം പ്ലസ് അവസാനത്തെ പദം ഹരിക്കണം 2 ആണ്. അടുത്തത് ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ അതേപോലെ ഇരട്ട സംഖ്യകളുടെയൊക്കെ ശരാശരി കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷനാണ്. എന്താണ് നോക്കിയാലോ. ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് എന്താണ്? n ആണ് അല്ലേ. ഒറ്റ സംഖ്യകൾ എന്താണെന്ന് നമ്മൾ പഠിച്ചു. 1, 3, 5 അങ്ങനെ തുടങ്ങുന്ന സംഖ്യകളാണ് ഒറ്റ സംഖ്യകൾ എന്ന് പറയുന്നത്. എന്താണ് അവയുടെ ശരാശരി കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ? എന്താണ്? എളുപ്പമാണ് അല്ലേ, n അത്രയേ ഉള്ളൂ. ഇവിടെ എത്ര ഒറ്റ സംഖ്യകളുണ്ട് അതാണല്ലോ n എന്ന് പറയുന്നത്. അപ്പോൾ ഒറ്റ സംഖ്യകളുടെ എണ്ണം ഓർത്ത് വെച്ചാൽ മതി നമുക്ക് ശരാശരി കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി എന്താണ് ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ ശരാശരി കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ് n + 1 എന്ന് പറയുന്നത്. ഒറ്റ സംഖ്യകളുടെ എന്തായിരുന്നു? n ആയിരുന്നു. ഇരട്ട സംഖ്യകളുടെ എന്താണ്? n + 1 ആണ്. അപ്പോൾ ഒറ്റ സംഖ്യകൾ, എണ്ണൽ സംഖ്യകൾ, ഇരട്ട സംഖ്യകളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഓക്കെ, നമുക്ക് അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസിലേക്ക് പോകാം. ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ ശരാശരി. നമ്മൾ വർഗ്ഗങ്ങൾ എന്താണെന്ന് പഠിച്ചതാണല്ലേ, വർഗ്ഗം എന്താണെന്ന് പഠിച്ചതാണ്. അപ്പോൾ എന്താണ്? 1 സ്ക്വയർ, 2 സ്ക്വയർ ഇവയൊക്കെയാണ് നമ്മൾ വർഗ്ഗങ്ങൾ എന്ന് പറയുന്നത്. അവയുടെ ശരാശരി എത്രയാണ്? n + 1 into 2n + 1 ഹരിക്കണം 6. n + 1 into 2n + 1 ഹരിക്കണം 6. ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ ശരാശരിയാണ്. n എണ്ണൽ സംഖ്യകളുടെ ശരാശരി നമ്മൾ പറഞ്ഞു. ഇവിടെ പറയുന്നത് എന്താണ്? വർഗ്ഗങ്ങളുടെ ശരാശരിയാണ്. ഓക്കെ, ഇനി ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ ശരാശരി എന്താണ്? ക്യൂബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സംഖ്യയെ 3 പ്രാവശ്യം ഗുണിക്കുന്നതാണ് അല്ലേ. 3 പ്രാവശ്യം 2 raised to 3 അല്ലേ, അല്ലെങ്കിൽ 4 raised to 3. ഇതാണ് ക്യൂബുകൾ എന്ന് പറയുന്നത്, ഒരു സംഖ്യയുടെ ക്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ ശരാശരി കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ് n into n plus 1 whole square ഹരിക്കണം 4 എന്ന് പറയുന്നത്. അപ്പോൾ ഈ 4 6 മാറിപ്പോവാതെ തന്നെ ഓർത്ത് വെക്കുക കേട്ടോ. എളുപ്പമുള്ള ഇക്വേഷൻസ് ആണ് ഇപ്പം നാലെണ്ണം നമ്മൾ പറഞ്ഞത്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. അടുത്തത് ആദ്യത്തെ n ഇരട്ട സംഖ്യകൾ അല്ലെങ്കിൽ ഒറ്റ സംഖ്യകളുടെ ശരാശരി തരുവാണെങ്കിൽ നമുക്ക് ചെറിയ സംഖ്യയും വലിയ സംഖ്യയൊക്കെ കാണാനുള്ള ചെറിയ ചെറിയ ഇക്വേഷൻസ് ആണ് ഇനി പറയുന്നത്. അതിലൊന്നാമത്തെയാണ് ചെറിയ സംഖ്യ കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ. എന്താണ്? ശരാശരി തരുമെന്ന് പറഞ്ഞു അല്ലേ? നമ്മൾ ആദ്യത്തെ പോയിന്റ് അതാണ്, ശരാശരി തരുവാണ്. അങ്ങനെയാണെങ്കിൽ മൈനസ് n minus 1, ചെറിയ സംഖ്യ കാണാൻ വേണ്ടിയിട്ട് ശരാശരി മൈനസ് n minus 1. ഈ ബ്രാക്കറ്റ് വിട്ടു പോവരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി വലിയ സംഖ്യ എന്താണ്? ശരാശരി പ്ലസ് n minus 1. ഈ ബ്രാക്കറ്റുകൾ റിമൂവ് ചെയ്യാതിരിക്കുക, ഇതിങ്ങനെ തന്നെ പഠിക്കുക. വലിയ സംഖ്യ കാണാൻ വേണ്ടിയിട്ടും ചെറിയ സംഖ്യ കാണാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഇക്വേഷൻസ് ആണ് ആദ്യം നമ്മൾ പറഞ്ഞത്. ഇവിടെ മൈനസ് ആണ്, ഇവിടെ പ്ലസ് ആണ്. ചെറിയ സംഖ്യ കാണുമ്പോൾ നമ്മളിവിടെ മൈനസ് ചെയ്യണം, വലിയ സംഖ്യ കാണാൻ വേണ്ടിയിട്ട് ശരാശരി പ്ലസ് n minus 1 കണ്ടാൽ മതിയാകും. ഇനിയോ ചെറിയ സംഖ്യയുടെയും വലിയ സംഖ്യയുടെയും തുക കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ്. എന്താണ്? ചെറിയ സംഖ്യയുടെയും വലിയ സംഖ്യയുടെയും തുക കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ് 2 ഇൻറ്റു ശരാശരി. തന്നിട്ടുള്ള ശരാശരി എത്രയാണോ അതിനോട് 2 ഗുണിക്കുക. അടുത്തതോ വലിയ സംഖ്യയുടെയും ചെറിയ സംഖ്യയുടെയും വ്യത്യാസം കാണാൻ വേണ്ടിയിട്ടാണ് അടുത്ത ഇക്വേഷൻ. എത്രയാണ്? 2 ഇൻറ്റു n minus 1 എന്നാണ് പറയുന്നത്. എത്രയാണ്? 2 ഇൻറ്റു n minus 1. അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. എ എന്ന സംഖ്യയുടെ n ഗുണിതങ്ങളുടെ ശരാശരി എത്രയാണ്? എ എന്ന സംഖ്യയുടെ n ഗുണിതങ്ങളുടെ ശരാശരി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ ആണ് a into n plus 1 by 2 എന്ന് പറയുന്നത്. ഇവിടെ എ എന്ന് പറയുന്നത് എന്താണ്? ആ സംഖ്യയാണ് അല്ലേ? അതിൻ്റെ n എന്ന് പറയുന്നത് എത്ര ഗുണിതങ്ങളാണ്, അതാണ് ഇവിടെ n എന്ന് പറയുന്നത്. ഇക്വേഷൻ ഇതാണ് a into n plus 1 by 2 എന്ന് പറയുന്നത്. ഈ ബ്രാക്കറ്റ് ഒന്നും വിട്ടുപോകാതെ തന്നെ ശ്രദ്ധിക്കുക. ഇനി പി വർഷങ്ങൾക്ക് ശേഷമുള്ള ശരാശരി വയസ്സ് കാണാൻ വേണ്ടിയിട്ട് എന്തായിരിക്കും? ഇതൊക്കെ നമ്മൾ PSCയിലെ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമവാക്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത്രത്തോളം ഇമ്പോർട്ടൻറ്റുമാണ്. എന്താണ്? പി വർഷങ്ങൾക്ക് ശേഷമുള്ള ശരാശരി വയസ്സ്. നിലവിൽ എത്രയാണോ ശരാശരി അതിനോട് പി കൂട്ടുകയാണ് ചെയ്യേണ്ടത്. എന്താണ്? നിലവിൽ എത്രയാണോ ശരാശരി അതിനോട് പി കൂട്ടുക. ഇനിയോ പി വർഷങ്ങൾക്ക് മുൻപുള്ള ശരാശരി വയസ്സ്, ഇത് ശേഷമായിരുന്നു, അപ്പൊ നമ്മൾ ആഡ് ചെയ്തു. ഇനി മുൻപുള്ളതായിരിക്കുമ്പോൾ എന്തായിരിക്കും ഇക്വേഷൻ? നിലവിലെ ശരാശരിയോട് നമ്മൾ പി എന്ത് ചെയ്യുക? മൈനസ് ചെയ്യുക. ഇവിടെ പി എന്ന് പറയുന്നത് എന്താണ്? വർഷങ്ങളാണ് അല്ലേ? വർഷങ്ങളുടെ എണ്ണമാണ് പി എന്ന് പറയുന്നത്. അപ്പൊ പി എന്താണെന്ന് അറിഞ്ഞാലേ നമുക്ക് ആ ക്വസ്റ്റ്യനിലേക്ക് ഇട്ടുകൊടുത്ത് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ സെന്റൻസ് അടക്കം കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. അപ്പൊ അടുത്ത ഇക്വേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. എയിൽ നിന്ന് ബിയിലേക്ക് എ കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും തിരികെ ബിയിൽ നിന്ന് എയിലേക്ക് ബി കിലോമീറ്റർ, അപ്പം അത് മാറിപ്പോരുത്, ബി കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും സഞ്ചരിച്ചാൽ ശരാശരി വേഗത എത്രയാണ്? 2 into AB by A plus B kilometre per മണിക്കൂറാണ്. ഇതൊക്കെ നമ്മൾ വേഗതയിൽ പഠിച്ചതാണ് അല്ലേ? എന്നാലും ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് ഈ ഒരു ടോപ്പിക്കിൽ തന്നെ വരുന്നതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഒന്നും കൂടി ആ പഠിച്ചു നോക്കിയൊന്ന് ഓർത്ത് നോക്കുക. എന്താണ്? എയിൽ നിന്ന് ബിയിലേക്ക് എ കിലോമീറ്റർ പെർ മണിക്കൂറും ബിയിൽ നിന്ന് എയിലേക്ക് ബി കിലോമീറ്റർ പെർ മണിക്കൂറുമാണ്. അങ്ങനെയാണെങ്കിൽ ശരാശരി വേഗത എത്രയാണ്? 2AB by A plus B kilometre per hour. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? യൂണിറ്റുകൾ ശ്രദ്ധിക്കണം. ഓക്കെ ആണല്ലോ. അടുത്തത് ഇതേ ടോപ്പിക്കിൽ വരുന്ന ഒരു മറ്റൊരു ഇക്വേഷനാണ്. എയിൽ നിന്ന് ബിയിലേക്ക് എ കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും ബിയിൽ നിന്ന് സിയിലേക്ക് ബി കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ശരാശരി വേഗത എന്താണ് പറഞ്ഞത്? എയിൽ നിന്ന് ബിയിലേക്ക്, അതേപോലെ ബിയിൽ നിന്ന് സിയിലേക്ക്, ഇങ്ങനെ രണ്ട് കാര്യം പറയുന്നുണ്ട്. എയിൽ നിന്ന് ബിയിലേക്ക് എത്രയാണ്? എ കിലോമീറ്റർ പെർ മണിക്കൂർ. ഇനിയോ ബിയിൽ നിന്ന് സിയിലേക്കോ ബി കിലോമീറ്റർ പെർ മണിക്കൂർ. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ശരാശരി വേഗത എത്രയായിരിക്കും? A plus B by 2 kilometre per മണിക്കൂർ ആയിരിക്കും, കിലോമീറ്റർ പെർ അവർ ആയിരിക്കും ഈ ശരാശരി വേഗത കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചതാണ്, അപ്പോൾ എല്ലാവരും ഓർക്കുന്നുണ്ട് എന്ന് വിചാരിക്കുകയാണ്. അടുത്തത് പറയുന്നത് ക്രിക്കറ്റ് കളിയിലെ ശരാശരി എന്ന ടോപ്പിക്കിലെ രണ്ട് പോയിന്റാണ്. അത് ശരാശരി വർദ്ധിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ, അതേപോലെ ശരാശരി കുറയുമ്പോൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ, ഈ രണ്ട് സമവാക്യങ്ങളാണ് ഇതിൽ നമ്മൾ പറയുന്നത്. അതിലൊന്നാമത്തെ എന്താണ്? ശരാശരി വർദ്ധിക്കുന്നുവെങ്കിൽ പുതിയ ശരാശരി എത്രയാണ്? നേടിയ റൺസ് മൈനസ് കളികളുടെ എണ്ണം, അതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, അതിനുശേഷം ശരാശരിയിലെ വ്യത്യാസം കൊണ്ട് നമ്മൾ ഗുണിക്കണം. അപ്പോൾ ഈ ബ്രാക്കറ്റുകളൊന്നും മാറിപ്പോവരുത്. ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ളത് ആദ്യം നമ്മൾ ചെയ്യാം, എന്നിട്ട് നമ്മൾ പുറത്തുള്ളത് ചെയ്താൽ മതി. ഇവിടെ ആദ്യം എന്താണ് ചെയ്യുന്നത്? കളികളുടെ എണ്ണം -1 ചെയ്യാം. ഓക്കെ, അതിനുശേഷം അതിനോട് ശരാശരിയിലെ വ്യത്യാസം, പുതിയ ശരാശരി ഉണ്ടാവും, പഴയ ശരാശരി ഉണ്ടാവും. അപ്പോൾ ശരാശരിയിലെ വ്യത്യാസം എത്രയാണെന്ന് നോക്കുക, അത് കണ്ടുപിടിക്കുക. എന്നിട്ട് ഇതിനോട് ഗുണിച്ചതിന് ശേഷം നേടിയ റൺസിൽ നിന്ന് മൈനസ് ചെയ്യാം. ഓക്കെ, അതാണ് ശരാശരി വർദ്ധിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ, പുതിയ ശരാശരി കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത എന്തായിരിക്കും? ശരാശരി കുറയുന്നുവെങ്കിൽ പുതിയ ശരാശരി. എന്താണ് വ്യത്യാസം വന്നിട്ടുള്ളത്?
നേടിയ റൺസ് പ്ലസ് ആണ് അല്ലേ? ഇവിടെ ശരാശരി കുറയുമ്പോൾ നമ്മൾ ആഡ് ചെയ്യുകയാണ് വേണ്ടത്. തൊട്ട് മുമ്പ് എന്തായിരുന്നു ചെയ്തത്? മൈനസ് ചെയ്യുകയായിരുന്നു ചെയ്തത്. ഇവിടെ ആഡ് ചെയ്യാണ് വേണ്ടത്. കളികളുടെ എണ്ണം -1 ഇൻറ്റു ശരാശരിയിലെ വ്യത്യാസം. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് അല്ലേ? അപ്പോൾ ഇക്വേഷൻസ് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ കൃത്യമായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, ഈ ഒരു ടോപ്പിക്കുമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു SCERT ചാപ്റ്ററാണ് ആറാം ക്ലാസ്സിലെ ശരാശരി എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ. വളരെ എളുപ്പമുള്ളൊരു ചാപ്റ്ററാണ്. നമ്മളിന്നിവിടെ പഠിച്ചിട്ടുള്ള സമവാക്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട് ആ ചാപ്റ്ററിൽ. അപ്പോൾ മാക്സിമം അതിലെ ചോദ്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷനിൽ തന്നെ അതിലെ ഓരോ ചോദ്യങ്ങളുടെയും സൊല്യൂഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ഇക്വേഷൻസ് ഒക്കെ പഠിച്ചു. അതൊക്കെ ക്ലാസ്സിൻ്റെ കൂടെ തന്നെ മാക്സിമം പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.